എപ്പോഴും ഞാൻ പറയുന്നുണ്ട് ഐസിന്റെ ട്രയല് വെള്ളാക്കിയൊക്കെ. ഇല്ല, ആ എന്തില്ല അമ്തില്ല. ഓ, തിന്നാനും കിട്ടിയോ? അല്ലാത്ത ബുക്കുകൾ ഫ്രിഡ്ജിന്റെ ഓട്ടക്ക് വലിച്ചെറിയുന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു പാത്രം ഒതുക്കി വെക്കാനാ പറഞ്ഞേ.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ 4 മണിയും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ അടുക്കളയിൽ കയറിയപ്പോൾ. ഇന്നിപ്പോൾ നേരം വെക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, അതിന് മാത്രം നേരം വൈകിക്കുന്നു കേട്ടോ. ഇന്ന് പിന്നെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലേ, തലേ ദിവസത്തെ കുറുമക്കറി ഉണ്ടേനും. അപ്പോൾ അപ്പമാണ്. അപ്പോൾ പിന്നെ ആക്കം പോലെ കയറാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സിനിമോന്റെ ഒന്ന് കടന്ന് ഒന്ന് നല്ലോണം നല്ല ഉറങ്ങി കഴിഞ്ഞപ്പോൾ സമയം 4 മണിയായിട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് സിനിമോനൊന്ന് സമാധാനിപ്പിച്ച് അവിടെ കിടത്തി. സമയം ഇപ്പോൾ 4:45 5 മണിയൊക്കെ ആകാനായിക്കണം കേട്ടോ. അപ്പം ഇനി നമ്മുടെ അരി ഒന്ന് വേഗം ഒന്ന് അരച്ചെടുക്കട്ടെ, എന്നിട്ട് വേണം നമ്മുടെ അപ്പം ചുട്ട് തുടങ്ങാൻ കേട്ടോ. സമയം വൈകുമ്പോൾ പിന്നെ ഒരു ഭയങ്കര ബേജാറാണ് കേട്ടോ. ആ സമയം ആകുമ്പോഴേക്കും നമ്മളിത് ആയി കിട്ടൂലേ ആയി കിട്ടൂലേ എന്നുള്ളൊരു ബേജാറാണ്. അപ്പോൾ അരി അരച്ചെടുക്കട്ടെ. ആ സമയം കൊണ്ട് ഇവിടെ ദാ അനിയമോള് കുട്ടീനെ കളിപ്പിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സെനിമോൻ ഇവിടെ കിടക്കുന്നുണ്ട്. സെനിമോനെ കൊണ്ട് മേക്കപ്പ് ചെയ്യാണ് കേട്ടോ ഇന്നും. ഇതിനു മുമ്പ് ഞാൻ ഇത് വെച്ചിട്ട് മേക്കപ്പ് ചെയ്യണ ഒരു വീഡിയോ ഇട്ട സമയത്തേ ഒന്ന് രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ടേന്, ആ ഇതൊക്കെ കുട്ടീന്റെ മേത്ത് തേക്കൂലേ, അപ്പോൾ അങ്ങനെ തേക്കാൻ സമ്മതിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇതിൽ സാധനങ്ങളൊന്നുമില്ല കേട്ടോ, വെറും ആ ഒരു ഉപകരണം മാത്രമേ ഉള്ളൂ. അതിന്റെ കൂടെ അതിൽ തേക്കാൻ ഒന്നുമില്ല കേട്ടോ. വെറുതെ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു. എന്നാലും ഞാൻ അങ്ങനെ നോക്കൂട്ടോ, ഓള് ചിലപ്പോൾ ആ ഉപകരണം കൊണ്ടൊക്കെ നല്ല ഉഷാറായിട്ടൊക്കെ കുത്തുവോന്നൊക്കെ ഉള്ള പേടിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരി അരച്ചെടുത്തു ഞാൻ അതിന്റെ ഇടയ്ക്ക്. ഇനി അപ്പം ചുട്ടെടുക്കണം. അപ്പം ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ ചുടുന്നത്. ഇന്നിപ്പോൾ പുറത്തടുപ്പ് കൂട്ടാനൊന്നും ആവൂലെന്നാണ് വിചാരിക്കണത്. അപ്പോൾ സെനിമോന് വീണ്ടും കച്ചറ ഉണ്ടാക്കിയപ്പോൾ ടൗസറും കുപ്പായൊക്കെ ഇട്ടുകൊടുത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓലിനി മെല്ലെ മുത്തച്ഛന്റെ വീട്ടിൽ പോയിട്ടൊക്കെ വരാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കണുണ്ട്. അപ്പം ആ ഒരു സമയം കൊണ്ട് വേണം എനിക്കെന്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഓല് കുറച്ച് നേരം അങ്ങനെ പോണത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ വിചാരിച്ചെന്നാലേ പുറത്ത് വേഗം തീ കൂട്ടിയിട്ട് പുറത്താണ് അപ്പം ചൂടാം, എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറിനുള്ള വെള്ളം അവിടെ തന്നെയാണ് വെക്കാലോ. എന്നാൽ ചോറും ഒക്കെ അടുപ്പത്ത് തന്നെ ആയിക്കോളും. എല്ലാം ഗ്യാസുമ്മലായാൽ നടക്കൂല സംഗതി. ഗ്യാസിനാണെങ്കിൽ വില ഒന്നിന് കൂടും, പിന്നൊന്ന് കുറയും, പിന്നെയും കൂടും, അങ്ങനെ അങ്ങനെ ഏറ്റക്കുറച്ചിലായിട്ട് നടന്നുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് നമ്മുടെ അപ്പം ചുട്ടെടുക്കട്ടെ കേട്ടോ.
പിന്നെ ഇന്ന് ഞാൻ സ്നാക്ക് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നും എണ്ണക്കടി അത്ര നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ വിചാരിച്ച് ഞാൻ, അല്ലെങ്കിലും ഞാൻ നോമ്പിന് എല്ലാ ദിവസമൊന്നും എണ്ണക്കടി ഉണ്ടാക്കലില്ല കേട്ടോ. ഒരു ദിവസം തരി ഉണ്ടാക്കും, ഒരു ദിവസം എണ്ണക്കടി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് 2-3 വിധമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിന്നും വെട്ടിക്കുറക്കും കേട്ടോ. എല്ലാം പാടെ ഇങ്ങാണ്ട് കളയാൻ വേണ്ട അത് വിചാരിച്ചിട്ട്. പിന്നെ ഓവറായിട്ട് തിന്നാനും വേണ്ട, ഒരു പാകത്തിന് മതി. ഇടങ്ങേറായിങ്ങാണ്ട് കളയണ്ടല്ലോ ഇതിങ്ങാണ്ട് തിന്ന് തീർക്കണ്ട, അത് വരരുത് എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ പാകത്തിന് ആണ് ഉണ്ടാക്കല്. അപ്പം ഇന്ന് എണ്ണക്കടി ഉണ്ടാക്കിയിട്ടില്ല, ഒന്നാമത് നേരം വൈകിയും ചെയ്തിക്കണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ 3 ദിവസം അടുപ്പിച്ച് ഉണ്ടാക്കുകയും ചെയ്തില്ല എണ്ണക്കടി. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടും. അപ്പോൾ ഈ കജ്ജിലെന്താ പിടിച്ച് കുത്തിരിക്കണത് വെച്ചെങ്കിലേ അത് പയറാണ് കേട്ടോ. അപ്പോൾ അപ്പം ചുട്ടുങ്ങാണ്ട് ആ ഒരു ചുടൽ മാത്രം നടന്നാൽ പറ്റൂലല്ലോ, അല്ലെങ്കിലേ നേരം വൈകിക്കണ്. അപ്പം ഞാൻ കരുതി എന്നാൽ ആ പയറ് പൊട്ടിച്ചുകാണ്ട് അടുപ്പത്ത് വെച്ചാൽ അതും ഇതായിക്കോളും, എന്നാൽ പിന്നെ അത് തൂമിച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ആ അപ്പം ചുടണുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ പയറ് പൊട്ടിക്കണുണ്ട് കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഓരോരുത്തർ തന്നെ ഇരുന്ന് എന്താ പണിയെടുക്കലൊന്നും നടക്കണമില്ല കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ നീച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടറും ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ അപ്പം ചുടൽ ഒരു തല പുരോഗമിച്ചു കൊണ്ടിരിക്കണുണ്ട്. പിന്നെ കാക്കച്ചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വല്ല അപ്പം ചുട്ടുകൂടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊക്കെ ഇങ്ങനെ പോവാട്ടോ. കാക്കച്ചി അങ്ങനെയാണ് വരുന്നൊന്നുമില്ല. അപ്പം അതിനിടയിൽ ഞാൻ പയറ് പൊട്ടിക്കുകയാണ് പറഞ്ഞില്ലേ, പയറൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അത് കഴുകിയിട്ട് ഞാൻ അത് ചട്ടിയിലിട്ടിട്ട് ഒരു പച്ചമുളകും കീറിയിട്ടിട്ട് ഉപ്പിട്ടിട്ട് വെല്ല കൊണ്ടുപോയിട്ട് തീമാക്കട്ടെ കേട്ടോ. ഗ്യാസുമ്മലാണ് വെക്കണത്. അത് സിമ്മിലാക്കിയിട്ടാൽ അതും അതിന്റെ അടിയിൽ കൂടെ അവിടെ ആയിക്കോളും. അപ്പം നമുക്കതും നോക്കാം ഇതും നോക്കാം, എല്ലാം പാടെ നടന്നു പോവുക. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ എല്ലാവർക്കും എന്റെ അകമഴിഞ്ഞ സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പം ചുടൽ കഴിഞ്ഞ് അത് കഴിഞ്ഞിന്റെ ബാക്ക് തന്നെ വേഗം ചോറിനുള്ള വെള്ളം വെച്ചിട്ടോ. ഇനി വേഗം അരി കഴുകിയിടട്ടെ. അരി ഞാൻ പിറ്റത്തെ ദിവസം മക്കൾക്ക് പകൽ നോമ്പുണ്ടാവില്ലല്ലോ, ഓൾക്കുള്ളതും കൂടി കൂട്ടിയിട്ട് ഇടും കേട്ടോ. കാരണം എന്താ വെച്ചാലേ പിന്നെ ഞാൻ രാവിലെ വേറൊരു വെപ്പ് വെക്കണ്ടല്ലോ, ഇന്നൊരു പകുതി വേവാക്കുമ്പോൾ എടുത്ത് ഊറ്റി വെച്ചാൽ മതി. അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അപ്പം ഇങ്ങനെയൊക്കെ ആണ് കേട്ടോ എൻ്റെ ഓരോരോ കാര്യങ്ങൾ. അപ്പം ഞാൻ അരി ഇട്ടു. അപ്പോൾ തന്നെ നമ്മുടെ തീ ഒരു കൊള്ളിൻ്റെ അതിന് കയ്യാനതിന്. അപ്പം ഞാനത് വീണ്ടും കത്തിച്ചൊക്കെ കൊടുത്തു. അതിന്റെ ഇടയിലേ നമ്മുടെ പയറ് ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഇനി തൂമിച്ചെടുക്കും കൂടി വേണം. അപ്പം ഞാൻ ആ ചട്ടിയിൽ തന്നെയാണ് തൂമിച്ചെടുക്കണത് കേട്ടോ. ആ ചട്ടിയിൽ നിന്ന് വെല്ലെ നമ്മുടെ ആ ഒരു അടപ്പൊക്കെ ഒഴിച്ചിട്ട് ഇതിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഇട്ടിട്ട് അങ്ങോട്ട് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മുടെ പയറ്. അപ്പോൾ പയറുപ്പേരി ആയി.
നിങ്ങൾക്കൊന്നും വേണ്ട.
എണ്ണക്കടി എന്നും തിന്നണത് നല്ലതല്ലാന്നൊക്കെ ഇന്നലെയല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പൊ 3 ദിവസം അടുപ്പിച്ചുണ്ടാക്കി തന്നു എണ്ണക്കടി.
അപ്പോൾ മക്കളെ, ഇന്ന് സ്നാക്ക് ഉണ്ടാക്കണില്ല എന്ന് പറഞ്ഞില്ലേ, അതിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ രണ്ടാളും തീർത്തുകൊണ്ടിരിക്കുന്നത്. സ്നാക്ക് ഉണ്ടാക്കിയിട്ടില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ രണ്ടാളും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം തന്നെ എന്നും ഉണ്ടാക്കി തരൂല എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ രണ്ടാളെ മുഖം വലിയൊരു സമാധാനത്തിൽ അല്ല. അപ്പം പിന്നെ എനിക്കും തോന്നി എന്തേലും ഒരിത്തിരി ഉണ്ടാക്കിയാൽ മതി ഇനി എന്നാൽ. അപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് ഓൽക്ക് ഇത് ആവുമെന്ന് ഞാനായിട്ട് വിചാരിച്ചതുമില്ല. ഇനിയിപ്പോൾ എന്തായാലും പോട്ടെ, എല്ലാ ദിവസവും 30 ദിവസമല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അതിന്റെ ഇടയിൽ ഇടയ്ക്ക് ഇതേപോലെ ഉണ്ടാക്കാതെ റെസ്റ്റ് കൊടുക്കാം. അപ്പോൾ ചോറ് വന്നിട്ടുണ്ട് ഇനി അതിന്റെ ഇടയ്ക്ക്.
സനുവോ സനുവോ, എന്റെ താത്തിന് ജനുക്കുട്ടാ.
അപ്പോൾ സെനിക്കുട്ടന് അവിടെ ഒരു വത്തക്കന്റെ തൊലിച്ചൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ ഓനും ഉണ്ടാവും ഒപ്പം. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഓനിങ്ങനെ ഇതിന്മേൽ കളിച്ചിടാണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ അപ്പോൾ വേഗം ക്യാമറ എടുത്തോണ്ടൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒന്നാമത് ക്യാമറ ഒന്നും സെറ്റ് ചെയ്തെക്കാനുള്ള സമയം കിട്ടിയതുമില്ല, അന്ന് നേരം വൈകിട്ടല്ലേ കയറിയത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. നിയമോള് വീണ്ടും നനച്ചുളി പണി എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വലിച്ചിടുന്നുണ്ട്, തോത്തി തുടച്ച് നന്നാക്കുന്നുണ്ട്. ഓളെന്ത് പണിയെടുത്താലും അതിന്റെ ബാക്കിൽ ഇച്ചെടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു പണിയോളും അവിടെ ബാക്കിയിടും കേട്ടോ. അജുവിന് നാളെ പരീക്ഷ തുടങ്ങുകയാണ്. അപ്പോൾ ഓനൊരു ബുക്കും കൊണ്ട് ഓനെ അവിടെ ഇരുത്തിക്കണം കേട്ടോ. അപ്പം ഞോന്റെ ഒപ്പം ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കും വേണം.
പറഞ്ഞ ആവശ്യമില്ലാത്ത ബുക്കുകൾ അവിടേക്ക്.
ആവശ്യമില്ലാത്ത ബുക്കുകൾ ഫ്രിഡ്ജിന്റെ ചോട്ടിക്ക് വലിച്ചെറിയുന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു പാത്രം ഒതുക്കി വെക്കാനാ പറഞ്ഞത്.
കുട്ടി എന്താണ് അപ്പൊ എഴുതി പഠിച്ചാ?
കുട്ടി വലുതായിട്ട്
എഴുതി പഠിച്ചാലല്ലേ?
അതിനിപ്പോ അതുവരെ ആ ഫ്രിഡ്ജിന്റെ ചോട്ട് കിടക്കിയത് അതൊക്കെ എടുത്ത് വെക്കണം ജോഗിനെ.
അപ്പോൾ കുട്ടി വലുതായിട്ട് എഴുതി പഠിച്ചാനാണ് ബുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത ബുക്കൊക്കെ അതിന് ഒഴിവാക്കുന്നുണ്ട്. എഴുതി കഴിഞ്ഞ നോട്ട് ബുക്കുകളും ബുക്കുകളും ഒക്കെ ഒഴിവാക്കി അതിൽ എടുത്ത് വെച്ചിട്ട് പിന്നെ ഓക്ക് വെക്കേഷനിൽ കൊടുക്കാനുള്ള കളറിങ് ബുക്ക് അങ്ങനത്തെ ബുക്കുകളൊക്കെ അതിൽ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എടുക്കുന്നതൊക്കെ ഓള് നല്ല വൃത്തിക്ക് വെക്കും. പക്ഷേ ഒക്കെ കുറേ അങ്ങോട്ട് വലിച്ചിട്ടിട്ടും ഇങ്ങോട്ട് വലിച്ചിട്ടും അതിന്റെ ബാക്കി എനിക്കും എന്തെങ്കിലുമൊക്കെ വൃത്തിയാക്കാൻ അവിടെ ഉണ്ടാവും. പിന്നെ ഇപ്പം ഇതെന്താ നേരം വെളുത്തിട്ട് <laughs> നേരം വെളുത്തോന്ന് വിചാരിക്കേണ്ട, വൈകുന്നേരത്ത് തന്നെയാണ് കേട്ടോ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ബെഡ്ഷീറ്റ് അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് വിരിച്ചിടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളധികം നല്ലപോലെ അതൊക്കെ അലമ്പാക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കീനി. അപ്പം ഇനി അതും വിരിച്ചിടുന്നുണ്ട്. അതിന്റെ അടിയിൽ കൂടെ നമ്മുടെ സെനിമോൻ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെ കിടന്നിപ്പോൾ അവിടെ സ്റ്റൂളുമ്മ കൂടിയും ഒക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിക്കണ്. അപ്പം ഞാനിവിടെ മെല്ലെ കടത്തിയിട്ട് നിലത്തും ഒക്കെ ഒന്ന് കുറച്ചൊന്ന് ശരിയാക്കാനുണ്ട്. വത്തക്കന്റെ കുരും അതും ഇതും ഒക്കെ കുട്ടികൾ നിലത്ത് കൂടെ ഇട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ബെഡ് ശരിയാക്കിയിട്ട് സെനിമോനെ ബെഡിൽ കൊണ്ടുപോയി കടത്തിയാൽ പിന്നെ ബാക്കിയുള്ളത് എടുക്കാമല്ലോ.
അടിച്ചത് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞു.
അപ്പോൾ സിനിമോന്റെ ഷൂ കുറച്ച് മുന്നേ ഊരിട്ടതേനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ പിടിച്ചത് നിയമോളാണ് കേട്ടോ. ഓൾ എഴുതിയത് കാണിച്ചു കൊടുക്കുക. ഓൾക്ക് അലിഫേ ഭാഗമൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് കൊടുത്തതേനി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഓലെ പഠിപ്പിച്ചലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഒന്ന് ഓലെ ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ ചായ എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറുമയും പിന്നെ കുറച്ച് വർമ്മയും ഒക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് ഞാൻ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പവും ചായയും കറിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ ചായ എടുക്കുകയാണ്. കുഞ്ഞുട്ടി നേരത്തെ കുടിച്ചു, അപ്പം ഞാനും കുടിച്ചു കഴിഞ്ഞു കേട്ടോ. വലിയ സാവധാനം ഇങ്ങനെ ഇരുന്നതുകൊണ്ടാണ് ഓലെ മാത്രം കണ്ടത് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ തന്നെ നമ്മുടെ സെനുക്കുട്ടൻ ഉറങ്ങിയിട്ടുണ്ടേനു. അങ്ങനെ എല്ലാവരും ഫുഡടിയും കഴിഞ്ഞ് ഇനി ഇവിടേക്കൊന്ന് പാത്രം കഴുകിയെടുക്കണം കേട്ടോ. ഇന്നിപ്പോൾ പത്തിരിപ്പണിയില്ല, സ്നാക്കിന്റെ പണിയില്ല, പിന്നെ കറി ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര കുറച്ച് പാത്രങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള മൂന്നും കൂടി ഉണ്ടെങ്കിൽ ഇതിന് ഡബിൾ ഇരട്ടി പാത്രമേക്കാരം കേട്ടോ. നോമ്പ് തുറന്ന് കഴിയുമ്പോൾ റബ്ബേ ഈ പാത്രമൊക്കെ കാണുമ്പോൾ ശരിക്കും തലപ്പിരാന്ത് വരും. പിന്നെ പിരാന്ത് വന്നിട്ട് കാര്യമില്ല, നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ ആ പാത്രങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ പിന്നെ വേഗം കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്ത് വെച്ച് പിന്നെ ഇവിടെ നിന്ന് തുടച്ചും കൂടി ഇട്ടാലാണ് ഒരു സമാധാനം കിട്ടും. എന്നാൽ പിന്നെ പോയി കിടന്നാൽ പിന്നെ പെലച്ചക്ക് നീച്ച് വരുമ്പോൾ കാണുമ്പോൾ നമുക്കൊരു ഗതികേട് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടേക്കൊന്ന് വെല്ലം ഒന്ന് തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ചുങ്ങാണ്ട് ഒന്ന് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ഒരു നമ്മുടെ ഐസിന്റെ ട്രേ കുറേ നേരമായി അവിടെ വന്ന് കിടക്കണേ, നാരങ്ങവെള്ളം കലക്കാൻ വേണ്ടി എടുത്തതേ കേട്ടോ. പിന്നെ അതിൽ വെള്ളം ഒഴിച്ചിട്ട് കൊണ്ടുപോയി വെക്കാൻ എനിക്ക് കൂടിയിട്ടില്ല. അപ്പോൾ അതൊന്ന് കഴുകി എടുത്തോണ്ടെന്ന് അതിൽ വെള്ളം കൂടി നിറച്ചിട്ട് കൊണ്ടുപോയി വെച്ചാൽ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ഡ്യൂട്ടി തീരുമാനമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.